ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇനി താമരയൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങി വെച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇപ്പോഴാണ് സീസൺ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് വെറൈറ്റി വാങ്ങി വെച്ചാലും പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും കേട്ടോ. പെട്ടെന്ന് ലീഫൊക്കെ വന്നാൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. കാരണം നല്ല വെയിലായിട്ട് വരികയാണ്. ഏത് ഇപ്പം നമ്മൾ പൂക്കാത്ത വെറൈറ്റികളും പൂത്ത് തുടങ്ങാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് ട്യൂബേഴ്സ് എല്ലാം വാങ്ങി വെക്കുക. താമര വെക്കേണ്ടവർ മടി കൂടാതെ വാങ്ങി വെക്കുക കേട്ടോ. പിന്നെ ഒത്തിരി പേര് നമ്മളോട് ഗാർഡൻ ടൂറൊക്കെ ചോദിച്ച് വീഡിയോ ഇടാമോന്നൊക്കെ വെച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ വലിയൊരു ഗാർഡനൊന്നും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് താമരയും കുറച്ച് ചെടികളും കുറച്ച് ആമ്പലും ഒക്കെ ഉള്ളൂ. നല്ലൊരു ഗാർഡനൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഗാർഡൻ ടൂറൊക്കെ വെക്കാം കേട്ടോ. ഇത് ഇന്ന് നമുക്കിവിടെ വിരിഞ്ഞതാണ് കേട്ടോ. ഇത് ഒരു വാട്ടർ ലില്ലി, ഇത് വേറൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. രണ്ട് പോട്ടിലായിട്ട് വെച്ചിരിക്കുകയാണ്. സോറി, ഒരു പോട്ടിൽ തന്നെ രണ്ട് വാട്ടർ ലില്ലി വെച്ചിരിക്കുകയാണ്. രണ്ടും ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടവർക്ക് ഇത് നമ്മൾ ലീഫിൽ നിന്നുണ്ടാകുന്നതല്ല കേട്ടോ, താഴെ തൈകൾ കിഴങ്ങിൽ നിന്നുണ്ടായി വരുന്ന ടൈപ്പ് വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടു. ഈ ഒരു പ്ലാന്റ് നമുക്കിന്ന് ഫ്ലവർ വന്നതാണ്. ഇത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സെയിൽ ചെയ്യുന്നതൊക്കെ ഫ്ലവറിങ് ആയ ഹെൽത്തി ആയ ഇതുപോലെ വലിയൊരു പോട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ട് ഹെൽത്തി ആയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് വാട്ടർ ലില്ലി കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. പൂക്കൾ വരുന്ന പ്ലാന്റ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. വാട്ടർ ലില്ലിയുടെ തൈയൊന്നും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. പൂ വരുമ്പോഴാണ് നമുക്ക് ഏതാണത് പ്ലാന്റെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലവർ വരുമ്പം സെയിൽ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഹിരണ്യയുടെ ട്യൂബേഴ്സ് വാങ്ങിയവർക്കൊക്കെ ബഡ് വന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ഇതൊരു ബഡ്, പിന്നെ അതൊരു ബഡ്, മൂന്ന് ബഡ് ഒരുമിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയും ബഡ്ഡുകൾ വന്നിട്ട് നല്ല ബ്ലൂമറാണ് കേട്ടോ ഹിരണ്യ. അപ്പോൾ ഹിരണ്യയുടെ പോട്ടാണിത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകും കേട്ടോ. ഇപ്പം നമ്മൾ താമര വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന, ട്രോപ്പിക്കലൊക്കെ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. വാട്ടർ പ്ലാന്റ്സിൻ്റെയും വാട്ടർ ലില്ലിയുടെയും ഒക്കെ വീഡിയോസ് ചെയ്യാമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അങ്ങനെ വാട്ടർ പ്ലാന്റ്സും വാട്ടർ ലില്ലിയും ഒന്നും ഒരു അറേഞ്ച്മെൻറ്റ് അല്ലാതെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പൂക്കളാവുന്നത് അപ്പം തന്നെ കോംബോയൊക്കെ ഇട്ട് നമ്മൾ ഒഴിവാക്കി വിടുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ അത് ഒരു വീഡിയോ ആയിട്ട് ഒരുമിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇത് നമുക്കൊരു ഓർഡർ കൺഫേം ആയിരിക്കുന്നതാണ് കേട്ടോ. 275 രൂപയ്ക്ക് ഒരു ചേച്ചി വാങ്ങിയതാണ്. തിങ്കളാഴ്ച അയച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഈ ആമ്പിൽ നമുക്ക് ഓർഡർ കൺഫേം ആയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് കുറേ ഓർഡറുകൾ വന്നു കേട്ടോ പ്ലാന്റ്സിൻ്റെ. ഇത് ഒരാളുടെ സാധനമാണ്. പിന്നെ ഇത് ഒരാളുടെ സാധനങ്ങളാണ്. ഇതൊരാൾ പർച്ചേസ് ചെയ്ത പ്ലാന്റ്സാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഞാനിങ്ങനെ കാർഡ്ബോർഡ് ബോക്സിൽ പേരൊക്കെ എഴുതി ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ട് ഇവിടെ സെറ്റ് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് കൊറിയർ അയച്ച് വിടണം കേട്ടോ. അപ്പോൾ മോൻ ഉറങ്ങുന്ന സമയത്താണ് നമുക്ക് പാക്കിങ് നടക്കുള്ളൂ കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ കാർഡ്ബോർഡിൽ പേരാക്കിയിട്ട് എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീഡിയോസ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക കേട്ടോ. ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും. ഇപ്പോൾ ഒത്തിരി പേര് പ്ലാന്റ്സിൻ്റെ ഓർഡറുകൾ നമുക്ക് കഴിഞ്ഞ ദിവസം തന്നിരുന്നു. കുറേ പേർക്കൊക്കെ ഫോൺ വിളിച്ചിട്ട് ഓർഡർ കൺഫേം ആക്കാൻ പറ്റി, കുറേ പേർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളിവിടെ കോളീസ് പോലെ ഒരുപാട് ഇലച്ചെടികളാണ് കേട്ടോ എനിക്ക് എപ്പോഴും നട്ട് പിടിപ്പിക്കാൻ എളുപ്പം തോന്നുന്ന പ്ലാന്റ്സ്. ഒത്തിരി കെയറിങ്ങും വേണ്ടാന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ പ്ലാന്റ്സ് നമ്മളിവിടെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. ഇനിയും പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ചേച്ചി അയച്ചു തന്നതാണ് കേട്ടോ. മഞ്ഞ മന്ദാരം എന്നാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു രണ്ടെണ്ണം അയച്ചതിൽ ഒരു പ്ലാന്റ് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി വലിയ പോട്ടിലേക്ക് നടത്തണം. അപ്പോൾ നമ്മൾ ഈ ഗാർഡൻ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ താമരയുടെ ഓർഡർ എടുക്കലും വാട്ടർ ലില്ലി നടലും പിന്നെ പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കലും എല്ലാം ആയതുകൊണ്ട് നമുക്കിതെല്ലാം ഒരുമിച്ച് കൊണ്ട് സമയം എത്തുന്നില്ല. അതുകൊണ്ടാണ് ഒന്നും ഒരു അറേഞ്ച്ഡ് അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോസായിട്ട് നമ്മൾ ഗാർഡൻ വീഡിയോസും ഒന്നുമായിട്ട് ചെയ്യാത്തത് കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്തവർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയെന്ന് പറഞ്ഞവരൊന്നും നിരാശപ്പെടേണ്ട. ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മളിവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ്സിൻ്റെ വീഡിയോസും ലോട്ടസിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നതാണ്. കളക്ഷനുള്ള ഒരു ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ. ഇത് എനിക്ക് മലപ്പുറത്തുള്ള ആബിദ എന്ന് പറഞ്ഞ താത്ത അയച്ചു തന്ന പ്ലാന്റാണ് കേട്ടോ. ആബിദ താത്ത, പിന്നെ ഒരു എറണാകുളത്തുള്ള വിമല ചേച്ചി, തിരുവനന്തപുരത്തുള്ള ഒരു സന്ധ്യ ചേച്ചി, ഇവരൊക്കെയാണ് കേട്ടോ എന്നെ ഈ ഫീൽഡിലേക്ക് ഫസ്റ്റിൽ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അവരോടൊന്നും എന്താ പറയുക, ഒരു നന്ദി വാക്കായിട്ട് പറയാൻ പറ്റില്ല. കാരണം അവരൊക്കെ കാരണമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ എനിക്ക് എന്താണ് പ്ലാന്റ്സ് ബിസിനസ് എന്നൊക്കെ എന്നെ പഠിപ്പിച്ചവരവരാണ് കേട്ടോ. അപ്പോൾ ഈ വിമല ചേച്ചിയൊക്കെ നല്ല തിരക്കുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. വിമല ചേച്ചീനെയൊക്കെ എല്ലാവരും അറിയുന്നതാണ് ഈ ഫീൽഡിലുള്ളവർ. ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ ആ ചേച്ചിയോട് എനിക്ക് ഈ പ്ലാന്റൊക്കെ കാണുമ്പോൾ അവരോട് ഇപ്പം ഞാൻ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയവരവരൊക്കെയാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ കാര്യം ഒന്ന് പറഞ്ഞു പോയതാണ്. നമുക്ക് ഇന്നലെ ഒരു ചേച്ചി അയച്ചു തന്ന കാവേരിയുടെ ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തില്ല, എനിക്ക് ഇന്നലെ ഓപ്പൺ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. കാരണം വാട്ടർ ലില്ലി എല്ലാം ഒരുപാട് വാട്ടർ ലില്ലി ഉണ്ടായിരുന്നു.
ഇത് കണ്ടോ, ഈ വാട്ടർ ലില്ലി എല്ലാം നമ്മൾ ഇന്നലെ രാത്രി നട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ കിടന്നുറങ്ങിയത് കേട്ടോ. ഞാൻ വാട്ടർ ലില്ലി നടാൻ തുടങ്ങിയപ്പോഴത്തെ മോൻ ഭയങ്കര കരച്ചിലായിട്ടോ. പിന്നെ ഞാൻ അവനെ ഒന്ന് ഉറക്കി സെറ്റാക്കിയിട്ട് രാത്രി 10 മണിക്കാണ് ഞാൻ ഈ വാട്ടർ ലില്ലി ഒരു ഇതുപോലത്തെ വലിയ പോട്ടിലൊരു 10-20 പോട്ട് 20 വാട്ടർ ലില്ലി ഒരു ചേച്ചി അയച്ചു തന്നു കേട്ടോ. 2 പേരായിട്ടാണ് അയച്ചു തന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പ്ലാന്റ് ചെയ്ത് വെക്കുകയും വേണം. അപ്പം അവന് ഭയങ്കര ഒരു ഷാടി, എന്തോ വെറുതെ ഒരു ഷാടി കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങിയതിന് ശേഷം രാത്രി 10 മണിക്ക് ശേഷമാണ് ഞാനിതെല്ലാം നട്ട് വെച്ചത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്നലെ വന്ന കൊറിയറുകളൊന്നും അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ട്യൂബേഴ്സ് അയക്കണ്ടെന്ന് പറഞ്ഞാലും സെയിൽ ചെയ്യാൻ വേണ്ടി എന്നോ ഞാൻ പറയാതെ തന്നെ അഡ്രസ്സ് ഉള്ളവരൊക്കെ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഓൾറെഡി നമ്മുടെ അടുത്ത് ഒരുപാട് ട്യൂബേഴ്സ് ഉണ്ട്. ആരെങ്കിലും അങ്ങനെ അയക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ചോദിച്ചിട്ട് അയക്കുക കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസ് കോംബോ ഓഫറും ലോട്ടസിൻ്റെ കോംബോ ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അയച്ചു വിടുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോട്ടസും ആമ്പലും ഏത് പ്ലാന്റ് ആയാലും നിങ്ങൾക്ക് കിട്ടുമ്പം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നട്ട് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അറിയിക്കുക കേട്ടോ. ജബോണിക്ക പ്ലാന്റ്, പെനിവേട്ട്, പിന്നെ എന്താണ് മൊസൈക്ക് പ്ലാന്റ്, ഇതെല്ലാം നമ്മുടെ അടുത്തുണ്ട്. ഇതൊക്കെ നമുക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇവിടങ്ങളായി കിടക്കുകയാണ്. ഒരുമിച്ചൊന്ന് റീപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് ശേഷം അതിൻ്റെ എല്ലാം നല്ല കോംബോ ഓഫറും വീഡിയോസും ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഇപ്പോൾ രാവിലെ മോന് ഫുഡൊക്കെ കൊടുത്ത് അവനെ ഉറക്കി. ഇനി ഞാൻ പാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കിങ് കഴിയുമ്പോൾ എന്തായാലും ഒരു 1 മണി, ഉച്ച 1 മണിയൊക്കെ ആവും കേട്ടോ പാക്കിങ് കഴിയാൻ. ചിലപ്പം 2 മണിയാവും, ചിലപ്പം DTDCക്ക് പോകുന്ന സമയം വരെ പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സും ഉണ്ട്. കുറച്ച് നമുക്ക് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സും പ്ലാന്റ്സും എല്ലാം ഇന്ന് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഞാൻ പാക്കിങ്ങിനായിട്ട് പോവുകയാണ്. വിളിക്കാമെന്ന് പറഞ്ഞ കുറച്ച് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ ഞാൻ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് ജസ്റ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് ചുമ്മാ വിട്ടെന്നേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.